നമസ്കാരം. ലൈബീരിയൻ കപ്പൽ എം എസ് സി എൽസ കടലിൽ താഴ്ന്നതോടെ എല്ലാവരും ആശങ്കയിലാണ്. കപ്പലിലെ എഞ്ചിൻ ഓയിൽ, എണ്ണ, ഡീസലൊക്കെ ഒരു വശത്ത്, കണ്ടെയ്നറുകളിലെ രാസവസ്തുക്കളോ മറുവശത്തും. ഇതിൽ രണ്ടിലേതായാലും കടലിൽ വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന രാസവസ്തുക്കളാണ് ആഴക്കടലിലേക്ക് മറിഞ്ഞത്. കപ്പലിൽ നിന്നും ചോർന്ന എണ്ണ ഒരു പരിധിയിൽ ഒതുക്കി നിർത്തിയെങ്കിലും എണ്ണപ്പാടയുള്ളിടത്തെ മത്സ്യങ്ങൾ കഴിക്കാമോ, ഏതൊക്കെ മത്സ്യങ്ങളെയാണ് കൂടുതൽ ബാധിക്കുക തുടങ്ങിയ സംശയങ്ങളാണ് മിക്കവർക്കും. ഈ എണ്ണ കടലിൽ പടർന്നാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. കടലിൽ കപ്പലിൽ നിന്നുള്ള എണ്ണ ചോരുന്നത് പ്രകൃതിയിലുണ്ടാവുന്ന ഗുരുതരമായ ദുരന്തങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇത് വലിയ പരിസ്ഥിതി ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. കുറഞ്ഞ അളവിലുള്ള ചോർച്ച പോലും ജൈവ വ്യവസ്ഥയെയും ജീവജാലങ്ങളെയും ബാധിക്കും. എണ്ണ ചോർച്ചയെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന്, പെട്രോൾ പോലെ പെട്ടെന്ന് ആവിയായി പോകുന്ന ഇന്ധനങ്ങൾ. രണ്ടാമത്തേതോ ക്രൂഡ് ഓയിലും ലൂബ്രിക്കൻറ്റുകളും പോലെ കട്ടിയുള്ള എണ്ണ. രണ്ടും ഒരുപോലെ വിഷപദാർത്ഥങ്ങളുള്ളതാണെങ്കിലും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത് രണ്ടാമത്തെ ഇനത്തിൽപ്പെട്ട എണ്ണയാണ്. കടലിലേക്ക് എണ്ണ പടർന്നു കഴിഞ്ഞാൽ കടലിൻ്റെ മേൽത്തട്ടിൽ എണ്ണ കൊണ്ടുള്ള ഒരു പാളി രൂപപ്പെടും. ഈ എണ്ണപ്പാളി സൂര്യപ്രകാശം കടലിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് തടയും. സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പോൾ ജലത്തിൽ ജീവജാലങ്ങളുടെ വളർച്ച തടസ്സപ്പെടും. ഇത് മത്സ്യങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ ജലജീവികളുടെ ആവാസ വ്യവസ്ഥയെ തന്നെ തകർക്കും. കടൽ ജീവികൾക്ക് എണ്ണപ്പാട സൃഷ്ടിക്കുന്ന ദുരിതം പറഞ്ഞറിയിക്കാൻ തന്നെ ആവില്ല. മത്സ്യങ്ങൾ, ആൽഗകൾ, ഡോൾഫിനുകൾ, തിമിംഗലങ്ങൾ, സ്റ്റാർഫിഷ്, കടൽ ഞണ്ടുകൾ, ചിപ്പികൾ, കോറലുകൾ എന്നിവ മുതൽ കടലിൻ്റെ അടിത്തട്ടിലുള്ള ബെന്തോസ്, സ്പോഞ്ചസ്, കടൽ പക്ഷികൾ, അങ്ങനെ സകല ജീവജാലങ്ങളുടെയും അതിജീവനം പ്രതിസന്ധിയിൽ തന്നെയാകും. ശരീരത്തിലും ചെതുമ്പലുകളിലും എണ്ണ ഒട്ടിക്കിടക്കുന്നത് ഇവയ്ക്ക് ശ്വസിക്കാനും നീന്തുന്നതിനും ശരീര ഊഷ്മാവിനെ നിയന്ത്രിക്കാനും ഒന്നും പറ്റാതെയാകും. ചൂട് നിയന്ത്രിക്കാനാകാതെ ജീവജാലങ്ങൾ ചത്തുപൊങ്ങുകയും ചെയ്യും. ഇന്ധനം ചോർന്നാൽ ആദ്യം ജലത്തിൻ്റെ ഉപരിതലത്തിലാണ് പരക്കുന്നത്. ഇത് ഉപരിതലത്തിൽ കാണപ്പെടുന്ന മത്തി, അയല പോലുള്ള മത്സ്യങ്ങളെ ബാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. സാധാരണ ചെറിയ മലിനീകരണമൊക്കെ ഉണ്ടായാൽ പോലും ആ സ്ഥലങ്ങളിൽ നിന്നും ഉപരിതല മത്സ്യങ്ങൾ മാറിപ്പോകാറുണ്ട്. കടലിലായതുകൊണ്ട് എത്ര ദൂരം വേണമെങ്കിലും അവയ്ക്ക് സഞ്ചരിക്കാം. പക്ഷേ ഇന്ധന ചോർച്ച ഉണ്ടാകുന്ന സമയത്തെ പ്രശ്നത്തെക്കാൾ വളരെ വലുതാണ് വർഷങ്ങൾക്ക് ശേഷമുള്ള പ്രത്യാഘാതങ്ങൾ. മത്സ്യങ്ങൾ ആഹാരമാക്കുന്ന സൂക്ഷ്മജീവികളും മറ്റുമൊക്കെ ഈ വെള്ളത്തിൻ്റെ ഉപരിതലത്തിലാണുള്ളത്. ഇന്ധനം ഉപരിതലത്തിലുണ്ടെങ്കിൽ ഇവയിൽ പറ്റിപ്പിടിക്കും. എണ്ണപ്പാട വെള്ളത്തിൽ നിന്ന് മാറിയാലും ഇവയിൽ നിന്നും എണ്ണയും രാസവസ്തുക്കളും ഇല്ലാതാകില്ല. മലിനീകരണ സമയത്ത് മത്സ്യങ്ങൾ മാറിപ്പോയാലും ദിവസങ്ങൾക്ക് ശേഷം തിരികെ എത്തി ഈ സൂക്ഷ്മജീവികളെ ആഹാരമാക്കുമ്പോൾ അത് അവയുടെ ശരീരത്തിലേക്ക് എത്തും.
കടലിൻ്റെ ഉപരിതലത്തിൽ ഈ എണ്ണയുടെ അംശങ്ങളും കാർബണേറ്റും മറ്റുമെല്ലാം കുറച്ചാഴ്ചകൾ കഴിയുമ്പോൾ അടിത്തട്ടിലും എത്തും. പാരഫിൻ ഘടകങ്ങൾ ടാർ ബോളുകളായി മാറി അടിത്തട്ടിൽ അടിയും. ഇത് ഇവിടെയുള്ള കക്ക, ചെമ്മീൻ തുടങ്ങിയ പുറം തോടുള്ള മത്സ്യങ്ങളെയാണ് ബാധിക്കുന്നത്. ടാർ ബോളുകൾ വളരെയധികം കാലം കടലിൻ്റെ അടിത്തട്ടിൽ കിടക്കുകയും പലയിടത്തായി വ്യാപിക്കുകയും ചെയ്യും. ഇവ കൂടുതൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഇനി ഇത് ജീവജാലങ്ങൾക്ക് മാത്രമല്ല ഈ എണ്ണപ്പാട ദുരിതമുണ്ടാക്കുന്നത്. എണ്ണ മണലിലും പാറകളിലും പറ്റിപ്പിടിച്ചാൽ തീരദേശവാസികളുടെ ജീവിതം തന്നെ താറുമാറാകും. മത്സ്യബന്ധനം നടക്കാതെയായാൽ സാമ്പത്തികമായും സാമൂഹികമായുമൊക്കെ വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. വിനോദസഞ്ചാര മേഖലയുടെ തകർച്ചയ്ക്ക് തന്നെ ഇത് ഇടയാക്കും. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന ആയിരക്കണക്കിന് ആളുകളുടെ തൊഴിലും ജീവനോപാധിയും നഷ്ടപ്പെടാനും ആ പ്രദേശങ്ങളുടെ ആകെ തന്നെ സാമ്പത്തിക തകർച്ചയ്ക്കും വഴിയൊരുക്കിയേക്കാം. ചോർന്ന എണ്ണ വാതകമായും ദ്രാവകമായും മാറി തീരത്തെ മനുഷ്യർക്ക് ശ്വാസതടസ്സം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും മറ്റ് അസുഖങ്ങളും ഉണ്ടാക്കാം. എണ്ണ കലർന്ന കടൽവെള്ളം ശുദ്ധീകരിക്കാൻ വലിയ ചെലവ് തന്നെ വേണ്ടിവരും. പ്രത്യേകം പരിശീലനം നേടിയ ജോലിക്കാർ, ഉപകരണങ്ങൾ, വർഷങ്ങളോളമുള്ള നിരീക്ഷണങ്ങളൊക്കെയും വേണ്ടിവരും. ചിലയിനം ബാക്ടീരിയകളെ ഉപയോഗിച്ച് കടൽപ്പരപ്പിലെ എണ്ണ വിഘടിച്ച് കളയാൻ കഴിയുമെങ്കിലും അതിനും എടുക്കും വർഷങ്ങൾ. നിലവിൽ കേരള തീരത്ത് വലിയ അളവിലുള്ള മലിനീകരണം ഉണ്ടായിട്ടില്ലെന്നാണ് വിദഗ്ധർ പറയുന്നതെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ പതിവായി മലിനീകരണം പരിശോധിക്കുക തന്നെ വേണ്ടി വന്നേക്കാം.